ആ പ്രയോഗം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം നമുക്ക് ഒരു കുഴി എടുത്തിട്ട് ഇതിൻ്റെ വേരിൽ ഇതൊന്ന് വെച്ച് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം ഇത് ഇവിടെ ഇങ്ങനെ ഇരി തെങ്ങിൻ്റെ വേരെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം വരെ പോന്നെയാണ് നല്ലൊരു വേര് നമുക്ക് നോക്കാം സാറേ നമ്മുടെ വേരൊക്കെ താണ്ടേ ക്ലിയർ ആയിട്ട് മാന്തി എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകേണ്ട ഇനി നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം ഇവിടെ കട്ട് ചെയ്യണം ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ ആ അത്ര മതി ഓക്കെ കട്ട് ചെയ്തു ഇനി നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗ്ലോബ്യൂൾസ് ഇടണം ഇടണം ഒരു ലിറ്റർ വെള്ളത്തിൽ അൻപത് ഗുളിക ഇതിനകത്ത് ഇടണം ഞാൻ അമ്പതെണ്ണം എണ്ണിക്കോട്ടെ ഇത് അമ്പതെണ്ണം ഉണ്ട് ഇത് വെള്ളത്തിലേക്ക് ദേ ഇങ്ങനെ ഇടുന്നു ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ മതി ഈ ഒരു തെങ്ങിന് നാല് തെങ്ങിനുള്ള സംഗതിയുണ്ട് ഇത് ഇത് നാല് തെങ്ങിനുണ്ട് ഈ അമ്പത് ഗുളിക അതെ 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 അതല്ലേ ഇത് ചെയ്യേണ്ടത് ഇതുപോലൊരു കുഴി ഉണ്ടാക്കുക എന്നിട്ട് ഇത്രയും വേര് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊരു പ്ലാസ്റ്റിക് കവർ എടുക്കണം ഇത്രയും ഒരു കുഴി ഉണ്ടാക്കണം എന്നിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്തതേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കണം എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ഈ കലക്കിത് എന്നിട്ട് ഇതിങ്ങനെ താത്ത അങ്ങോട്ട് വെച്ചിട്ട് വേരി ഇതിലിങ്ങനെ മുങ്ങിയിരിക്കണം എന്നിട്ട് ഇതിലിങ്ങനെ കെട്ടണം ഈ പ്ലാസ്റ്റിക് കെട്ടിയതിന് ശേഷം മണ്ണിത് ഇങ്ങനെ ചേർത്ത് വെക്കുക സാറേ അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു ഇനി ഇതിനകത്ത് കായ് നല്ല വൃത്തിയായിട്ട് അല്ല ഇനി ഇതിനകത്ത് ശരി നിറയെ കായുണ്ടാവും മാത്രല്ല ആ കാ പോവാതിരിക്കും എലി കളയത്തില്ല അണ്ണാൻ കളയത്തില്ല കുരങ്ങ് വന്ന് കളയത്തില്ല അതുപോലെ തന്നെ ചെമ്പഞ്ചൊല്ലിയും കൊമ്പൻചൊല്ലിയും ഒന്നും വന്ന് ഇതിൻ്റെ മണ്ടമറിഞ്ഞ് കൂമ്പൊളിഞ്ഞ് പോകത്തില്ല അപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെങ്ങ് കൃഷിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സഹായിയാണ് ഈ ഹോമിയോഗ്രോ കെയർ ഇത് എത്ര തവണ ചെയ്യണം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ഇല്ലാത്ത തെങ്ങാണെങ്കിൽ വർഷത്തിൽ ഇത് ഒരൊറ്റ തവണ ചെയ്താൽ മതി ചെയ്താൽ മതി ഓൾറെഡി ചെല്ലിയൊക്കെ വന്ന് കൂടിയിട്ടുള്ളതാണെങ്കിൽ ഇത് കഴിയുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ കൂമ്പിൽ നമ്മളൊരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് വലിയ തെങ്ങുകളാണ് അവിടെ കയറാൻ ബുദ്ധിമുട്ടുള്ള തെങ്ങുകളാണെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് വന്ന ചെല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂമ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ മാത്രമല്ല ഈ കൃഷിയെ പരീക്ഷിച്ചവരുടെ ആ ഒരു അനുഭവം കൂടെ നമുക്കൊന്നറിഞ്ഞാലോ இது கூடுதலாய்டு உபயோகிச்சிட்டு இருந்தது அண்ணன் ஆனால் அண்ணன் எங்கே நம்ம ப்ராடக்ட் இட உபயோகிட்டு நான் தமிழ்ல தான் பேச தமிழ் எனக்கு ரொம்ப பிரச்சனை இருந்ததுங்க வண்டு அப்புறம் எலி இந்த தொந்தரவெல்லாம் இருந்தது இதை பயன்படுத்தும் போது யானை பண்ணியெல்லாம் வர்றது வராதுன்னு சொன்னாங்க நான் அந்த லெவலுக்கு போகல எனக்கு தலைக்கு மேலே இருக்கிற பிரச்சனையை பார்க்குறதுக்கு தான் சரியாக இருக்குது அதனால் நான் என்ன பண்ணேன் இதை யூஸ் பண்ணேன் எனக்கு நல்ல ரிசல்ட் இருக்குது இதை பயன்படுத்துறதுக்கு முன்னாடி இருந்த மரம் பார்த்தீங்கன்னா ரொம்ப சிக் பேஷண்டாக்டருந்தது பயன்படுத்துறதுக்கு அப்புறம் அது செழிப்பாக இருக்குது டெய்லி வந்து அந்த மரத்தை பார்க்கறதுலேயே எனக்கு ஒரு சந்தோஷம் தீர்ச்சியாகிட்ட அதான் வேண்டது காரணம் ஆறு மாதம் இது உபயோகிக்க முன்பெல்லாம் ஒரு தோட்டம் அல்ல இன்னும் உபயோகி கழிஞ்ச